ഭൂപതിവ് ചട്ടം ഭേദഗതി തട്ടിപ്പിനെതിരെ കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നാളെ നെടുങ്കണ്ടത്ത് ധർണയും വിശദീകരണ യോഗവും നടത്തും. ധർണാ സമരം കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം.ജെ. ജേക്കബ് ഉദ്ഘാടനം ചെയ്യും. കേരള കോൺഗ്രസിന്റെയും കർഷക യൂണിയന്റെയും ജില്ലാ, സംസ്ഥാന നേതാക്കൾ പരിപാടിയിൽ പങ്കെടുക്കും.
ഭൂപതിവ് ചട്ടഭേദഗതിയിലൂടെ ജനങ്ങളുടെ പോക്കറ്റ് കൊള്ളയടിക്കാനുള്ള സർക്കാരിന്റെ നീക്കത്തിനെതിരെ കേരള കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ നെടുങ്കണ്ടത്ത് പ്രതിഷേധ ധർണയും വിശദീകരണ യോഗവും നടത്തുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഓണസമ്മാനം എന്ന് പറഞ്ഞ് പുറത്തിറക്കിയ 964-ലെ ഭൂമി പതിവ് ചട്ട ഭേദഗതി ബിൽ പഞ്ചസാരയിൽ പൊതിഞ്ഞ വിഷവും കോടിക്കണക്കിന് രൂപ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള സർക്കാരിന്റെയും എൽഡിഎഫിന്റെയും തട്ടിപ്പ് പരിപാടി. ഇതിന്റെ ഭാഗമായി ഞങ്ങൾ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഉടുമ്പൻചോല നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 22-ാം തീയതി ബുധനാഴ്ച രാവിലെ നെടുങ്കണ്ടത്ത് വികസന സമിതി സ്റ്റേജിൽ വെച്ച് ഒരു പ്രതിഷേധ ധർണയും പൊതുയോഗവും സംഘടിപ്പിക്കുകയാണ്. രാവിലെ 10 മണിക്ക് ആരംഭിച്ച് ഉച്ചയ്ക്ക് 2 മണി വരെ നീളുന്ന പ്രതിഷേധ ധർണയും സമരവും സംഘടിപ്പിക്കുകയാണ്.
കേരള സർക്കാർ പുറത്തിറക്കിയ 1964-ലെ ഭൂപതിവ് ചട്ടഭേദഗതി ബിൽ പഞ്ചസാരയിൽ പൊതിഞ്ഞ വിഷവും കോടിക്കണക്കിന് രൂപ തട്ടിയെടുക്കുന്നതിനു വേണ്ടിയുള്ള സർക്കാരിന്റെയും എൽഡിഎഫിന്റെയും തട്ടിപ്പ് പരിപാടിയുമാണ്. 1960-ലെ നിയമത്തിന്റെയും 1964-ലെ ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ നൽകിയിട്ടുള്ള പട്ടയഭൂമികളിൽ നടത്തിയിട്ടുള്ള വീട് ഒഴിച്ചുള്ള നിർമ്മാണങ്ങളും നിർമ്മിതികളും ചട്ടവിരുദ്ധമാണെന്നും ക്രമവിരുദ്ധമാണെന്നും ഹൈക്കോടതിയിൽ നിന്നും 2019-ൽ ജനവിരുദ്ധ വിധി സമ്പാദിച്ചത് ഇടത് സർക്കാരാണ്. ഈ വിഷയത്തിൽ പറയേണ്ട കാര്യങ്ങൾ പറയാതെയും പറയാൻ പാടില്ലാത്തവ പറഞ്ഞും സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു വിധി ഇരന്നു വാങ്ങുകയായിരുന്നു. തുടർന്ന് ഇപ്പോൾ സർക്കാരിന്റെ പുതിയ ചട്ടഭേദഗതി വന്നത് ജനങ്ങൾക്ക് വലിയ ഭാരമാണ് സമ്മാനിച്ചിരിക്കുന്നത്. 1964-ലെ റൂൾ അനുസരിച്ച് വീട് നിർമ്മിക്കുന്നതിനായി അനുവദിക്കപ്പെട്ട പട്ടയഭൂമി പാർട്ടി ഓഫീസുകൾ, ആശുപത്രി കെട്ടിടങ്ങൾ, ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവയൊക്കെ നിർമ്മിക്കുന്നത് തെറ്റല്ല. വീട് വയ്ക്കുന്നതിന് മാത്രം അധികാരമുള്ള ഭൂമിയിൽ പാർട്ടി ഓഫീസുകൾക്കും മറ്റും ക്രമവൽക്കരണത്തിന് വേണ്ടിയാണ് ഇപ്പോൾ സർക്കാർ നീക്കം നടത്തുന്നത്. ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ വഷളാക്കിയത് എൽഡിഎഫ് സർക്കാരാണ്. നിർമ്മാണ നിരോധനം ഉൾപ്പെടെ കർഷകരെ വരിഞ്ഞു മുറുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കിയ ശേഷമാണ് ഇപ്പോൾ ചട്ടഭേദഗതിയിലൂടെ ജനങ്ങളെ വീണ്ടും വിഡ്ഢികളാക്കാൻ സർക്കാർ ശ്രമിക്കുന്നത്. ഇതിനെതിരെ നാളെ പടിഞ്ഞാറേക്കവല വികസന സമിതി സ്റ്റേജിൽ നടക്കുന്ന പ്രതിഷേധ പരിപാടി കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം.ജെ. ജേക്കബ് ഉദ്ഘാടനം ചെയ്യും. കേരള കോൺഗ്രസിന്റെയും കർഷക യൂണിയന്റെയും ജില്ലാ, സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുമെന്ന് നിയോജകമണ്ഡലം പ്രസിഡന്റ് ജോജി ഇടപ്പള്ളിക്കുന്നേൽ, ജോസ് പൊട്ടംപ്ലാക്കൽ, എം.ജെ. കുര്യൻ, സണ്ണി പട്യാലയിൽ എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.